പാലക്കാട് ജില്ലയിലെ പഴമ്പാലക്കോട് കുമ്പാരത്തറ അല്ലെ? പേര്?
എൻ്റെ പേര് കണ്ണൻ.
കണ്ണനാണ് അല്ലെ? കൈ അപ്പൊ എന്തായാലും കൈ മണ്ണാണ്, അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
അപ്പൊ എന്താണ് ഇപ്പൊ ഫസ്റ്റ് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
നമ്മൾ മണ്ണെടുക്ക കുഴയ്ക്കുക, നല്ല അതെ,
കലം ഉണ്ടാക്കാനുള്ള ഫസ്റ്റ് പ്രോസസ്സാണ് അല്ലേ? ആ മണ്ണ് ഇത് ഈ മണ്ണ് കളിമണ്ണല്ലേ ഇത്?
കളിമണ്ണ്. ഇതെന്നാണ് നല്ല മണ്ണ് അരച്ച് കല്ലും കട്ടയൊക്കെ നിന്ന് കലം ഉണ്ടാക്കണ മണ്ണ്.
ആ ആ
കിട്ടാൻ വഴിയില്ല, കണ്ടങ്ങളൊന്നും കുഴിക്കാനോ ഇതിനൊന്നും തരുന്നൊന്നുമില്ല.
ആ ആ
ഇപ്പൊ അതിവില കൊടുത്ത് വാങ്ങുക. വീഴും.
ആ ആ അപ്പൊ ഇതില് അഴുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ
താഴെ നോക്ക്, എല്ലാം കല്ല് അങ്ങ് അരഞ്ഞു വരും.
പറ്റുമോ അത്?
നോക്ക്, ഇട് ഒരു ഇട്.
ആ ഒമ്പ പണിയാട്ടാ അത്.
അത്
ഓ, ചേട്ടനെ പോലെ അത്ര സിമ്പിൾ അല്ല. ആ എന്നാലും സെറ്റായി വന്നു കഴിഞ്ഞാ സെറ്റായി.
ആ ആ സെറ്റായി. ആ അതെ അതെ. ഇങ്ങനെ ഇങ്ങനെ കയ്യും കൊണ്ട് ഈ അമർത്തും,
ആ ഷേപ്പായി വന്നു കണ്ടില്ലേ?
വലത്തെ കൈയും കൊണ്ട് അമർത്തും. സാമ്പാർ കലമാണ് എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കും.
ആ
ചോറ് കലമാണെന്ന് പറഞ്ഞാൽ ചോറ് കലമാകും.
ആ ആ
ഇപ്പൊ എന്താ ഉണ്ടാക്കേണ്ടതെന്നറിയോ?
ആ
ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയതാണ്.
ആ ഇപ്പൊ എന്താണ് ഉണ്ടാക്കുന്നത്?
ഇപ്പൊ ഒരു നമ്മൾ സാമ്പാർ ഒഴിക്കുന്ന കലം,
ആ സാമ്പാർ ഒഴിക്കുന്ന കലം അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ
ഇത് മിനുസം വരുത്താൻ വേണ്ടിയിട്ടുള്ള തുണിയാണത്.
ആ
ഈ തുണി വെള്ളത്തിൽ മുക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടുള്ള മിനുസമാണ്. എടുക്കണം കേട്ടോ.
ആ ആ അപ്പൊ അടിയിൽ എങ്ങനെ ഓട്ട വരും.
ആ അതെ, നോക്കിയോ നോക്കിയോ, ഓട്ടോ എടുത്തോ.
ആ ആ
പതിനത്തിൽ ഉണങ്ങണം. പതിനം ഇതുപോലെ ഉണങ്ങണം.
പതിനൊന്ന്.
ഇത് കണ്ടില്ലേ, ഇതുപോലെ ഉണങ്ങിയ ഇത് കല്ല് വെച്ച് ഉള്ളിൽ കല്ലിട്ടിട്ട് കൊട്ടുപലയെ വെച്ചിട്ട് അടിച്ച് മൂടി അതിപ്പോ എടുക്കാം.
ആ ആ ആ ആ അതൊക്കെ നമുക്ക് കാണാലോ അല്ലേ ഇപ്പൊ?
ഇത് കല്ല്
ആ മിനുസുള്ള കല്ലാണ് അല്ലേ?
മനസ്സുള്ള കല്ലാണ്.
ആ ഇനി ഇത് കൊട്ടുന്ന
ഇത് കല്ല്, ഇത് കൊട്ടുപലക എന്ന് പറയും.
കൊട്ടുപലക.
മറ ഉണങ്ങിയ ശേഷം
ഉം.
കല്ലും താഴെ
അങ്ങനെ കലമായി.
മിനുസം വരുത്തുകയാണ്.
ആഹാ അതിന് വേറെ പലകയാണല്ലേ?
അതിന് വേല അതാവും.
ആ ചെമ്മണ്ണാണ്.
ചെമ്മണ്ണ് ഊറ്റിയെടുത്തതിൽ സ്മൂത്തായിട്ടുള്ള മണ്ണാണത്.
ആ ഉം.
അപ്പോൾ മണ്ണോട് കൂടി മണ്ണൊരു മണ്ണ് കളറാണ്.
ആ ആ
മണ്ണ് ഇത് മൺചട്ടി. ആ ഉണങ്ങിയ സ്മൂത്തായപ്പോൾ മണ്ണ് കളറോട് കൂടി കൊടുക്കുക.
ആ
അപ്പോൾ ഇതൊരു ഒരു കളർ ജോയിന്റ് ആകും.
ആ
ഇത് നല്ല ഇതായി.
ആ ആ ഓ അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ.
ഇത് കൊണ്ടുപോകാനും കൊണ്ട് നിൽക്കുമ്പോൾ പ്രത്യേകിച്ച്.
തേച്ച് മീൻസ് ആ.